ഇതിലുണ്ടോ?
ആ.
ഉണ്ട് ഉണ്ട്. മീൻ തന്നെ എന്ത് സംശയം, ഏറ് പോന്ന കണ്ടാൽ അറിയില്ല ഇതിൽ മീനുണ്ടാവും. ഒൽപ്പ രണ്ട്.
മൂന്ന്.
മൂന്നുണ്ടോ?
ഇല്ലേ മോനെ?
ഇല്ലപ്പാ.
പിന്നെ ഇവിടെ രണ്ടില്ല.
രണ്ടുണ്ട്.
ഇവിടെ രണ്ടില്ല.
ഇവിടെ ഒന്ന്.
അല്ല, അതല്ല, ഇവിടെ തന്നെ രണ്ടുണ്ടായി.
ഇവിടെ രണ്ടില്ലപ്പാ. ഇത് അത് തോന്നിയാലേ പിന്നെന്ത്?
രണ്ട് രണ്ടും ഒന്നുമല്ല.
ഒന്നേ.
രണ്ട്.
നെക്സ്റ്റ്. ഏ, ശരിയായി, ആള് റെഡിയാന്നുണ്ട്.
ചാകര വാങ്ങി.
എന്നെ ജാഗര തന്നെ. ആ വണ്ടിയിൽ എങ്ങനെ ഇപ്പൊ കൊണ്ടുപോയിരുന്നു? ഓവർലോഡായി പോവല്ലോ. ഏ, ഇതിലുണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവുമെന്ന്.
മീൻ തീർന്നില്ല. സാധ്യത കുറവൊന്നുമില്ല, ചിലപ്പോ ഉണ്ടാവും അല്ലേ?
വേറൊരു വാങ്ങായിട്ട.
ചിലപ്പോ കാറ്റ്.
ഉണ്ട്, പറഞ്ഞ പോലെ ഒന്നുണ്ട്.
മോശമില്ല, അങ്ങനെ ഒരു പോക്കല്ല, പൊടിയല്ല.
ഇന്നത്തെ പൊടിയല്ല, ഏതായാലും കിട്ടി വന്നു. എല്ലാം അത്യാവശ്യം ഒരു കറിക്കുള്ളതുണ്ട്.
അത്യാവശ്യം. छोटा वाला नहीं है, बड़ा वाला।